Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ സെഗോവിയയിലെത്തി. സെഗോവിയയിൽ ഇപ്പോൾ ബസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സിറ്റി, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്, അക്വഡേറ്റ് അതൊക്കെ കാണാനായിട്ട് ഏത് ബസ്സിലാണ് കയറേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ബസ്സാണിത്.
ഒരുപാട് പശുക്കളുണ്ടല്ലേ?
അവിടെ
ഉൾത്തിമ പരാത ലാസ്റ്റ് പരാതി ഉണ്ടോ നമ്മുടെ?
അതാകെ ഒരു സ്റ്റോപ്പുള്ളൂ.
അല്ല, ഒരുപാട് സ്റ്റോപ്പ് ഉണ്ട്. അവര് പറഞ്ഞത് ലാസ്റ്റ് സ്റ്റോപ്പാന്നാ.
ആ, ഇത് അക്വഡക്റ്റിലേക്കാണ് പോണേ.
ആക്ച്വലി ഇതൊക്കെ ബസ്സിന്റെ ഉള്ളിലിരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ പ്രദേശങ്ങളാണ്. എനിക്ക് അത്യാവശ്യം ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അപ്പോൾ ഇവിടുത്തെ ഇലകളുടെ കളറുകൾ മാറിയിരിക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ വേറൊരു കാലാവസ്ഥേനെ ഇവർ വരവേൽക്കുന്നത്, അതായത് പ്രകൃതി തന്നെ വരവേൽക്കുന്നത്, കാളപ്പോര് നടക്കുന്ന സ്ഥലം, പിന്നെ അതുപോലെ തന്നെയുള്ള പ്രകൃതി രമണീയമായുള്ള കുറച്ച് സ്ഥലങ്ങൾ, പിന്നെ അതുപോലെ ഇൻഡസ്ട്രിയൽ ഏരിയ, അങ്ങനെയുള്ള സ്ഥലത്ത് കൂടിയൊക്കെയാണ് നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അക്വഡേറ്റിന്റെ ഉള്ളിൽ കൂടെ സൂര്യൻ മണ്ണ കാണാൻ നല്ല രസമാണ്. അപ്പൊ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്ത് അക്വഡേറ്റിന്റെ ഫ്രണ്ടിലെത്തി. ഇനിയിപ്പോ നമുക്ക് അക്വഡേറ്റ് വിസിറ്റ് ചെയ്യാൻ പോവാം. എന്നിട്ട് വേണം നമുക്ക് segovia മൊത്തം ഒന്ന് ചുറ്റിക്കാണുന്ന ബസ്സിൽ കയറാനായിട്ട്. നമുക്കറിയില്ല എവിടെയാന്ന്, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ സെഗോവിയയിലെ അക്വഡേറ്റിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഓ my God, നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന അത്ര ഭംഗിയൊന്നുമില്ല അല്ലേ? ഫോട്ടോയിൽ കാണുമ്പോൾ ഭയങ്കര ആഹായിരുന്നു, ഇതൊരു ഓഹോ ഇത്ര ഉള്ളൂ എന്നുള്ളൊരു സംഭവമാണ്. പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ ഇത് ഇത്രയും 2000 വർഷം പഴക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അത് പൊളിഞ്ഞു വീഴാറൊന്നും
ഇല്ല. അത്രയും നല്ല രീതിയിലായിട്ട് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. സോ അതുകൊണ്ട് അങ്ങനെ പൊളിഞ്ഞു വിടാൻ ചാൻസ് ഇല്ല. നമുക്ക് ജസ്റ്റ് ഈ അക്വഡേറ്റിന്റെ മണ്ടയിൽ കയറി നോക്കിയാലോ?
ഇതിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതിലേക്ക് നടക്കാം, വാ, ഇങ്ങോട്ട് വാ.
വായോ. എന്നിട്ട് വേണം നമുക്ക് സിറ്റി സെന്റേഴ്സിലേക്കൊക്കെ പോകാനായിട്ട്. അവിടെയാണ് കൂടുതൽ കാര്യങ്ങളുള്ളതെന്ന് തോന്നണത്, സിറ്റി സെന്റേഴ്സിലെ.
ഇനിയിപ്പോ അടുത്ത ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയി നോക്കാം.
ദേ ഇവിടെ പ്ലാസ മയോർ കത്തീഡ്രൽ അൽക്കസാർ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് മുകളില്. കണ്ടോ? ഇവിടുന്ന് അങ്ങോട്ടേക്ക് എന്ന കത്തീഡ്രൽ അൽക്കസാർ.
അപ്പൊ സിറ്റി സെന്റർ
എന്താണ് ഗൈസ് നമ്മുടെ അക്വഡേറ്റ്. ഇവിടെ ഒരു സംഭവമുണ്ട്, റോമ സെഗോവിയൻ ബിലേരിയോ സു അക്വദെത്തോ എന്ന് പറഞ്ഞിട്ട്.
പട്ടിയാണ് രണ്ട് പിള്ളേർക്കും പാല് കൊടുക്കുന്നത്. ഇതാണ് സൂചിപ്പിക്കുന്നത്.
വളരെ മനോഹരമായിട്ട് എല്ലാ കല്ലുകളിലും ഓരോ തുളയുണ്ട്. അതെന്തിനാ നിൽക്കണേ? അതാണെന്ന് തോന്നുന്നു കുളത്തിൽ പിടിച്ചെടുത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചാണ് തുളയാന്ന് തോന്നുന്നത്.
നമ്മള് ഇപ്പത്തെ segovia ഭയങ്കര
കല്ല് പെറുക്കി വെച്ച് കല്ല് പെറുക്കി വെച്ച് ഉണ്ടാക്കിയ ഉണ്ടാക്കണേ.
ഗ്രാൻഡായിട്ട് ഉണ്ടാക്കിയേക്കണ ഒരു വലിയ അക്വഡേറ്റ് ആണിത്.
ഇതിൻ്റെ ഉള്ളിൽ ഒരു സിമന്റോ കല്ലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വെറുതെ കല്ല് പെറുക്കി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ എന്തോ ഒരു ജോയിന്റ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ഇവിടെ.
അതും മഴയൊക്കെ പെയ്ത്
ആണോ? ജോയിന്റ് ആയതാണോ?
ആ മണ്ണൊക്കെ ഇരുന്ന് ഒട്ടി പിടിക്കണല്ലേ.
പക്ഷെ
രണ്ട് സിമന്റോ വേറെ ഒന്നും സാധനം ഉപയോഗിച്ചിട്ടില്ല. എല്ലാം പറക്കി പറക്കി വെച്ചാണ്.
ആ സിമെന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു. പക്ഷെ കല്ലൊരു എന്തോ ഒരു ഇതില്ല. പക്ഷെ എന്തെങ്കിലും ഉണ്ടാവും വെച്ചാ.
ഇത് കല്ലുകൾ ചെത്തി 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 അങ്ങനെ വെച്ചുണ്ടാക്കിയേക്കണതാ.
ആ
ഓരോ കല്ലുകള് മുകളില് വളച്ച് വെച്ചേക്കണ നോക്കിയേ മുകളില്.
ശരിക്കും വളച്ച അങ്ങനെ താഴെ തലയിൽ വീണാ തീർന്നൂലേ.
അതിന്റെ ഉള്ളിൽ നിന്ന് ഇളങ്ങിയിട്ട് താഴത്തേക്ക് പോരോ.
ഇതാണ് നമ്മുടെ അക്വഡേറ്റ്. അയ്യോ my God, ഭയങ്കര രസമാണ് കേട്ടോ അക്വഡേറ്റ് കാണാനായിട്ട് തന്നെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് തന്നായിരുന്നെങ്കിൽ രസമായിരുന്നു. നമ്മൾ അക്വഡേറ്റിന്റെ ഏറ്റവും മുകളിലേക്ക് എങ്ങനെ എത്തണേന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. നമ്മളിപ്പോ കുറേ സ്റ്റെപ്പുണ്ട്.
കാണുന്ന ആൾക്കാർ പോണ വഴിക്കൊക്കെ നമ്മളും പോയി നോക്കാണ്.
അപ്പൊ ആൾക്കാർ പോയി നോക്കുന്ന വഴിക്കൊക്കെ നമ്മൾ പോയി ജസ്റ്റ് നോക്കാണ്. ഇവിടെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു കടകള് ഉണ്ട്. ഇതൊരു കാസ്കോ ആണ്.
ഇതൊരു ഇബേരിക്കോന്റെ സെറ്റപ്പാ. ഈ ചെത്തി ചെത്തി കൊടുക്കണ പരിപാടിയാ ഇവിടെ.
ആ
പക്ഷെ പന്നികൾ വേറെ സാധനങ്ങൾ അത് സ്കൂട്ടറൊക്കെ വാടകയ്ക്ക് കൊടുക്കണം.
ഇവിടെ ഭയങ്കര പന്നികൾ അങ്ങനെ മുഴുവനേക്കാടെ പുഴുങ്ങിയിട്ട് കൊടുക്കുന്ന പോലെയാണ്. അക്വഡേറ്റിന് കുറെ കുറെ ഭാഗങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഇവര് കുഞ്ഞു പന്നികളുടെ ആൾക്കാരാണ്.
കുഞ്ഞു പന്നികളുടെ ആൾക്കാരായിട്ടല്ല ചാ ഈ ഒരു സമയത്ത് കുഞ്ഞു പന്നികളെ അങ്ങനെ തന്നെ പുഴുങ്ങി ഉണ്ടാക്കണത് അതാണ്. ഇതിൻ്റെ അടുത്തേക്ക് ഇവിടെ വരുന്നവഴിക്ക് അക്വഡേറ്റ് കുഞ്ഞുതായി കുഞ്ഞുതായി വരും. അവിടേക്കൊന്നും ഇല്ലാന്ന് തോന്നണു. നമ്മളിവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. തത്തൂച്ച, പിസേറിങ്, ഇബേരിക്ക, പിന്നെ അതുപോലെ തന്നെ ലൈബ്രറി, അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ സംഭവങ്ങൾ കാണുന്നുണ്ട്.
കുഞ്ഞു പോർക്കുന്നത്.
ഇവിടെ ഏറ്റവും മെയിനായിട്ടുള്ളത് പരിചാത അർഹന്റീന കൊച്ചിനീജോ. കൊച്ചിനീജോ ആണ് ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ട്.
അതെ.
ഇവിടെ ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അക്വഡേറ്റിൻ്റെ ഒരു പിറകിലായിട്ട് തന്നെ ടെറസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ സാധിക്കും.
മെനു പാൻ.
എന്തായാലും തുറന്നിട്ടില്ലെന്ന് തോന്നുന്നു.
30 യൂറോ മെനുവിന്.
ഇവിടെ മെനുവിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. അപ്പൊ നമ്മുടെ അക്വഡേറ്റ് കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ഇവിടുത്തെ ചെറിയ ചെറിയ
30 യൂറോയ്ക്ക് അൺലിമിറ്റഡ് അത്. എന്ത് വേണേലും കഴിക്കാം.
എല്ലാം
ആ, വെള്ളവും എല്ലാം ഫ്രീ ആണ്.
ഒരാൾക്കാണോ 30 യൂറോ?
അത് മെനുവിൽ ഒരാൾക്കായിരിക്കും ഒരു മെനു.
അപ്പൊ നമ്മൾ ഇവിടുത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ തേടി പോവാണ്. വേറെ എന്താണ് ഇവിടുത്തെ?
കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇന്ന് ആദ്യമായി നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും.
അതെ,
ആദ്യം മുമ്പ് കഴിച്ചത് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചപ്പോൾ നമുക്ക് 50 യൂറോൻ്റെ കൂപ്പൺ ഉണ്ടായിരുന്നു.
ഇവിടുത്തെ മെയിനായിട്ടുള്ള ഫുഡ് എന്താണെന്ന് മനസ്സിലായി.
എന്നിട്ട് ഇന്ന് മരിച്ചു അല്ലേ?
അതെ അതെ, ഇവിടെ നല്ല നല്ല ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീനോ ഈ കൊമീദാസ്, വീന് നല്ല വൈനൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണത്. എനിക്ക് തോന്നുന്നു ഇത് കൂടെ പോയി കഴിഞ്ഞാൽ അക്വഡേറ്റിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റും.
ആ.
നമുക്ക് അക്വഡേറ്റിൻ്റെ മുകളിൽ പോവാം. ഇവിടുത്തെ പോലീസുകാരാന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഇപ്പോഴാണ് വരുന്നത്. നമുക്ക് വേഗം തന്നെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് പറ്റുള്ളൂ ഇവിടെ.
നമുക്ക് സമയം തിരിച്ച് കോളേജിലെത്തേണ്ടതാ.
കാരണം സമയം ഭയങ്കര ലിമിറ്റഡ് ആണ്. നമ്മളിനി അക്വഡേറ്റിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറാൻ പോവാണ്. ഇവിടുത്തെ മുകളിൽ നിന്ന് കാണാനായിട്ട് ഭയങ്കര രസമല്ലേ? നമ്മൾ അക്വഡേറ്റിൻ്റെ ഏറ്റവും മുകളിലോട്ട് കയറാൻ പോവാ.
10 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തണം.
നമ്മൾ അക്വഡേറ്റിൻ്റെ ഏറ്റവും മണ്ടയിലാണ് കയറിയിരിക്കുന്നത് കണ്ട. ഇനി ഒരു പ്രാവശ്യം കൂടി മുകളിലോട്ട് കയറാനുണ്ട്. നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്രാമം കംപ്ലീറ്റ് കാണാനായിട്ട് പറ്റൂലേ നമുക്ക്.
അതെ.
ഇതാണ് ഈ ഗ്രാമം. അവിടെ ചെറിയ പൊട്ടും പൊടിയും എല്ലാം കാണാൻ പറ്റും. നല്ല രസമുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ അക്വഡേറ്റിൻ്റെ ഏറ്റവും മണ്ടയിൽ കയറിയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം.
നമുക്കപ്പുറത്തേക്കൊക്കെ പോയി നോക്കാം.
അത്യാവശ്യം നല്ല രസമുണ്ട്.
ഇതാണെന്ന് തോന്നണു.
ചെറിയ ചെറിയ കുഞ്ഞു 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 വഴികളാട്ടോ ഇവിടേക്കുള്ളത്. ഇതൊരു കുഞ്ഞ് ആർച്ച് പോലെ സംഭവത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറാണ്. ആദ്യമൊക്കെ അക്വഡേറ്റിൻ്റെ ഉള്ളിലോട്ട് ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ അക്വഡേറ്റിൻ്റെ ഉള്ളിലോട്ട് കയറാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പോൾ ഇത് ഇവിടുന്ന് പൂട്ടിയിട്ടേക്കണ പോലെയാണ് കാണുന്നത്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, പൂട്ടിയിട്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മിരാദോർ കാണാൻ പറ്റും. അതായത് ഈ ഒരു സ്ഥലത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള സംഭവങ്ങളും ഇവിടേക്ക് കാണാൻ പറ്റും.
ഓക്കെ.
നല്ല ഭംഗിയുണ്ടല്ലേ? പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചത്ര തിരക്കില്ലാത്തൊരു പ്രദേശം അല്ലേ?
ആ അതെ, ഒട്ടും തിരക്കൊന്നുമില്ല, ഒരു ഗ്രാമപ്രദേശമാണ്. ഇതെന്താ?
തൊളയതോന്റെ അത്ര പോലും തിരക്കില്ല അല്ലേ?
അതെ, പക്ഷെ റെസ്റ്റോറൻറ്റ്സുകളൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഒരു മനുഷ്യനില്ല.
എന്തായാലും
ഇതിവിടെ ഒരു ചെറിയൊരു മിരാദോർ ഹെൽ പോസ്റ്റീജോ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് കാണാനായിട്ടുള്ള സംഭവങ്ങളാണ് Iglesia de Santos, Iglesia de Salvador, Peñalara, Cabeza de Hierro, എന്തത് ലബോള ദെൽ മുന്തോ, അക്വദേത്തോ റൊമാനോ. അപ്പോൾ നമ്മൾ ആറാമത്തെ പൊസിഷനിലാണ് വന്ന് നിൽക്കുന്നത്. ഫേത്ത പിസ്കോസോ മൊന്തോൺ the ത്രീഗോ ലമുഹേദ മുയർത്ത.
ഇത് അല്ല, ഇവിടുന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാം. ആ ഈ മലയാണ്, ഈ മല എന്താ നാലും അഞ്ചും എന്താ?
നാല് കബേസ the Hero കബേസ, തലഭാഗം.
ഉം.
ഈറോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഇരുമ്പിൻ്റെ തല. അവിടെ ഇരുമ്പെങ്ങാനുണ്ടോ?
ഉം.
ഇരുമ്പിൻ്റെ തലഭാഗം കാണാൻ പറ്റുമെന്ന് പറയണത്. ഈറോ എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, കബേസ എന്ന് പറഞ്ഞാൽ തല, ഈറോത്തെ കബേസ എന്ന് പറഞ്ഞ ഇരുമ്പിൻ്റെ തല. അപ്പോൾ ഇത് ഈ എഴുതി വെച്ചേക്കണ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത്രയും സംഭവങ്ങൾ മെയിനായിട്ട് 9 സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒന്ന് ഇതാ കാണുന്നതേ പള്ളി
ഈ ഒന്നാണ് ദാ കാണുന്ന ദീപള്ളി.
അത് ഇതാ കാണുന്ന ബിൽഡിങ്.
ഈ പള്ളിയാണ് ഒന്ന്.
രണ്ട് അത് എന്താ ഇഗ്ലേഷ്യ ദേ സാന്താ.
അയ്യോ, നമ്മളിപ്പോൾ രണ്ടാ കാണിച്ചു കൊടുത്തത്. ഒന്നെന്ന് പറയുമ്പോൾ ഇതാ, അതിൻ്റെ അപ്പുറം ഒരു കുഞ്ഞു പള്ളിയുണ്ട്. ഇതാണ് ഒന്ന്. ദീ പള്ളിയാണ് ഒന്ന്, ഇതാണ് രണ്ട്. മണ്ടയിൽ കയറാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ എന്താ പറയുക ഈ സംഭവം വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ആ ലോക്ക് ചെയ്തേക്കുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ഒരുപാട് പേര് നമ്മുടെ പണ്ട് തുളയതുപോലെ ഉണ്ടായിരുന്നതാട്ടോ. കുറേ പേരുടെ പേരൊക്കെ എഴുതിയിട്ട് ഇതേപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അക്വഡേറ്റ് കണ്ടു.
ഞങ്ങൾ ഏകദേശം അക്വഡേറ്റിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ അവിടെ ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇനിയും ടോപ്പുണ്ട്, അവിടേക്കുള്ളത് റെസ്ട്രിക്ഷനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ
എങ്ങനെയുണ്ട് അക്വഡേറ്റ്?
കൊള്ളാം,
ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് താഴേന്ന് നമ്മൾ കാണുന്ന വ്യൂവും മുകളിൽ നിന്ന് നമ്മൾ
അക്വഡക്റ്റ്. പക്ഷെ ഇതിനകത്ത്
നോക്കിയേ, അവിടേക്ക് നോക്കിയേ.
കാണുന്ന വ്യൂവും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായത്.
കുറച്ച് വെള്ളമേ പോവുള്ളൂ.
എന്തായാലും മുകളിൽ നിന്ന് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അക്വഡേറ്റ് മാത്രമല്ല, അവിടെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും.
എന്നാ ഭംഗി.
ഇതാ വെള്ളം വരുന്നേ, ഇതിൽ കൂടെ വെള്ളം വരുന്നേ.
ആ ഏതിക്കൂടെ? ആ ഇതിക്കൂടെ വെള്ളം വന്നിട്ട് ആ ഇങ്ങനൊരു ചെറിയ ചാല് മാത്രമേ ഉള്ളൂ കേട്ടോ അല്ലേ?
മോളിൽ
ഇങ്ങനൊരു ചെറിയ ചാല് മാത്രമേ ഉള്ളൂ.
ഈ സൈഡില്, പക്ഷെ അപ്പുറത്തുണ്ടാ അത് മെയിൻ ആയിട്ടുള്ള വെള്ളം.
എന്നിട്ട് ഇവിടെ നമുക്ക് ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഒരു കുഴല്.
അതായത് വെള്ളം വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണത്.
ആ
കുണ്ടി അടിക്കുന്നു. വെള്ളം വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടേ ഒരു ചാനൽ ഇട്ടേക്കണതാ, കയറി നോക്കാൻ പറ്റാത്തോണ്ട്. അപ്പൊ ഈ വഴിയാണ് പൊക്കോളും, ബാക്കിയുള്ള അവിടെ അകത്തേക്ക് കയറി പൊക്കോളും.
ഇതിന്റെ ഉള്ളിലോട്ട് നോക്കിയാ ചെറിയൊരു ഗാർഡനല്ലേ, രസമുണ്ടല്ലേ, ഒരു കുഞ്ഞു ഗാർഡൻ, കുട്ടി ഗാർഡൻ. ബാ. അപ്പൊ നമ്മൾ ഈ അക്വഡേറ്റിന്റെ കാര്യം കഴിഞ്ഞ് എന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാതാവിന്റെ രൂപമുണ്ട്. ഇതാണ് നമ്മുടെ അക്വഡേറ്റിന്റെ എൻട്രൻസ് എന്ന് പറയണത്. എന്നിട്ട് ആ വഴി കയറി പോയിട്ട് ആ വഴി അക്വഡേറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന്
അവിടുന്ന് വെള്ളം വരുന്നുണ്ടെങ്കിലും ഇതിങ്ങനെ തിരിഞ്ഞു പോവാണല്ലോ,
വെള്ളം ഇവിടേക്ക് വന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവാണല്ലേ.
കുറച്ച് വെള്ളം അങ്ങോട്ട് പോകണുള്ളൂ.
പിന്നെ ഇവിടെ എന്തോ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, പാട്രിമോണിയത് ഹുമിദാദ് എന്നൊക്കെ പറഞ്ഞിട്ട്.
വെള്ളം വരുന്നുണ്ടോ? ഇതന്നെ വെള്ളം ഇതിലിങ്ങനെ പോവും.
ആ ഹാ ഹാ.
ഇത് എവിടേക്ക് പോണ വെള്ളം?
അപ്പൊ ചെറിയ ഈ രണ്ട് സെക്ഷനാണ് ഇനിയിപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാനുള്ളത്. ഇതിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകണേ നമുക്കറിയാം.
ഈ ഭാഗങ്ങളിലൊക്കെ
ഇനി നമുക്ക് സിറ്റി സെന്ററിലേക്ക് പോകണ്ടേ?
മണ്ണ് വെച്ച് കുമ്മായൊക്കെ വെച്ചിട്ട് കുമ്മായത്തിൻ്റെ ഒക്കെ ഒരു കുമ്മായം വെച്ച് പണിതേക്കണതാണ്.
ഇവിടെ ഒരു മണമുണ്ടല്ലേ, ഒരു കുമ്മായത്തിന്. ആ, പക്ഷെ അതിന് മണം മാറില്ല അല്ലേ?
അതൊക്കെ
ഒരുപാട് വർഷങ്ങൾ മുമ്പ് പണിതൊരു സംഭവമാണ് കേട്ടോ.
കുമ്മായം ഉണ്ടല്ലോ. അപ്പൊ കുമ്മായം ഉള്ളിടത്തോളം കാലം കുമ്മായത്തിന്റെ മണം,
കുമ്മായ ഇടിഞ്ഞു പോവില്ല
കുമ്മായം ശർക്കര കൂട്ടിയിട്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ഡാമൊക്കെ പണിതേക്കണേ. അക്വഡക്റ്റിൽ വെള്ളം വന്നാൽ ഇവിടെ കുടിവെള്ളം വരും.
ഒരുപാട് വെള്ളം വന്നാലോ?
അക്വഡക്റ്റിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ കുടിവെള്ളം വരും.
അപ്പൊ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്തോ ഇവിടെ കുടിവെള്ളം വരുമോ?
ഈ പൈപ്പിൽ കൂടെ വെള്ളം വന്നു കഴിഞ്ഞാൽ എന്താ മുകളിൽ കൂടെ തല കെട്ടി പോകണ്ടേ, അതിവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളം വരും.
ആ,
അപ്പൊ അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്
അപ്പൊ പണ്ട് കാലത്ത് ഇവിടെ ആൾക്കാർക്ക് വെള്ളത്തിന് ഭയങ്കര ക്ഷാമം ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടത്തേക്ക്.
അതുകൊണ്ടായിരുന്നു ഇവിടെ അങ്ങനെ ഒരു സംഭവം.
പക്ഷെ ഇപ്പുറ സൈഡിലേക്കൊക്കെ പുതിയ ബിൽഡിംഗ് കേട്ടോ.
ആ,
ആ
Casa de Piso Barrio del Capero Museo Segovia. നമുക്ക് ഇവിടെ നമുക്ക് അങ്ങോട്ട് പോവാം. ശരിക്കും ഈ അക്വഡൈറ്റ് ഒക്കെ ഇല്ലേ, അതെന്താണ് ഉണ്ടാക്കണതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ജലം കിട്ടി ശേഖരിക്കാനായിട്ടാണോ?
ആ ജലം ശേഖരിക്കാനാണ്, ജലം
പല സ്ഥലങ്ങളിലേക്ക്
കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്.
ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുനടക്കാനല്ലേ?
ആ വെള്ളം പോണത് അടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് വെള്ളം കയറൂലല്ലോ സ്വന്തമായിട്ട്.
ഓ, അതിനു വേണ്ടി.
പിന്നെ പമ്പ് വെച്ച് അടിക്ക് കയറ്റണ്ടേ. സെമിനാരിയോ
ഇതൊരു സെമിനാരിയാണ്,
സെഗോവിയയിലെ സെമിനാരിയാണ്.
സെഗോവിയയിലെ സെമിനാരിയാണ് കേട്ടോ ഇത്. ഈ വലിയ സംഭവമാണ് സെഗോവിയയിലെ സെമിനാരി.